പ്രതികളെന്താ പിടിക്കാത്ത? പ്രതികളെന്താ പിടിക്കാത്ത? അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ.
പാവങ്ങളായ ഞങ്ങൾക്ക് നീതി കിട്ടണം, അത്രമാത്രം. ഇനി ഒരു കുട്ടിക്കും ഇതുപോലൊരു അവസ്ഥ ഒരു അമ്മയ്ക്കും വരരുത്. ഇതുവരെയും ഒരു കേസിൽ ഇതുപോലെ സംഭവിച്ച ഒരു കേസിലും രണ്ടു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം അതിനപ്പുറം പ്രതിയെ ഇതാക്കും. പക്ഷെ ഇത് ഇതുവരെയും മൂന്നാഴ്ചയോളം ആവാൻ പോകുന്നു, ഇതുവരെയും പ്രതിയെ കിട്ടിയിട്ടില്ല. അപ്പൊ അവരുടെ ഒത്താശയോടുകൂടി തന്നെയാണ് അവർ മറഞ്ഞു നിൽക്കുന്നത്. ഇളയ മരുമോള് വന്നതിന് ശേഷം എപ്പോഴും ഇതിന്റെ പേര് പറയുമായിരുന്നു. ആ, ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നെന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ലെന്നും കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നെന്നും പറഞ്ഞ് എപ്പോഴും അവര് നിരന്തരം പറയുമായിരുന്നു മോളടുത്ത്.
സി പി എമ്മിന്റെ സജീവ പ്രവർത്തകരായ ഫാമിലി ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഈ ഈ ഉമ്മയുടെ ഈ അമ്മയുടെ കണ്ണുനീര് ഇവിടത്തെ പോലീസും ഈ ഗവൺമെന്റും കാണാതെ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ സമരം സൂചന മാത്രം. ദിവസം പതിനെട്ടായില്ലേ? പോലീസ് സമരം സിന്ദാബാദ്. ദിവസം പതിനെട്ടായില്ലേ? ദിവസം പതിനെട്ടായില്ലേ? പ്രതികളെവിടെ പോലീസ്?
സ്ത്രീധന പീഡനം മൂലം ആത്മഹത്യ ചെയ്തിട്ട് ഇന്ന് ഏകദേശം ഇരുപത് ദിവസങ്ങൾ അടുക്കുകയാണ്. അന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞങ്ങൾ ആ ബോഡിയുമായി നേരെ Assistant Commissioner of Police Fort ഓഫീസിൽ ഞങ്ങൾ പോവുകയും അവിടെ നിന്ന് ഞങ്ങൾക്ക് ദിവസങ്ങൾക്കകം തന്നെ പ്രതിയെ പിടിക്കുമെന്ന് ഉറപ്പു തരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്രയും ദിവസം പിന്നിട്ടും പിന്നിട്ടിട്ടും വളരെ ക്രൂരമായ രീതിയിൽ, പൈശാചികമായ രീതിയിൽ ആത്മഹത്യാ പ്രേരണ നടത്തിയ ആ പെൺകുട്ടിയുടെ ഭർത്താവിനോ ഭർത്താവിന്റെ മാതാവിനെതിരെ മാതാവിനെതിരെ മാതാവിനെയോ പിതാവിനെയോ ഇതുവരെ പിടിക്കുവാൻ നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇത് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല. പോലീസിന്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ അന്വേഷണം ഉണ്ടായിരുന്നുവെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് അല്ലെങ്കിൽ മാക്സിമം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്ത് പ്രതികളെ പിടിക്കാമെന്ന സാഹചര്യത്തിൽ പോലീസിന്റെ അലംഭാവം മൂലം മാത്രമാണ് പ്രതികളെ വൈകിക്കുന്നതിൽ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്നത് മരണപ്പെട്ട ഞങ്ങളുടെ സഹോദരിയുടെ മകൾ, അമ്മയുണ്ട്, അതുപോലെ തന്നെ പിതാവുണ്ട്, കുട്ടിയുണ്ട്, ബന്ധുക്കളുണ്ട്. അവരുടെ ജമാഅത്തായ പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്തും നാട്ടുകാരും ഒരുമിച്ചാണ് ഈ പ്രതിഷേധ സമരം നടത്തുന്നത്. ഞങ്ങൾക്ക് സർക്കാരിനോടും പോലീസിനോടും ആവശ്യപ്പെടാനുള്ളത്, വളരെ പെട്ടെന്ന് പിടിച്ചില്ല എങ്കിൽ, വളരെ പെട്ടെന്ന് പ്രതികളെ പിടിച്ചില്ല എങ്കിൽ സമരങ്ങൾ ശക്തമാക്കും. മുഖ്യമന്ത്രിയുടെ വസതി വരെ ഞങ്ങൾ ധർണ നടത്തേണ്ടി വരും. ഞങ്ങള് അങ്ങറ്റം വരെ ഈ വിഷയങ്ങൾക്ക് മുന്നോട്ട് പോകുമെന്നുള്ളത് കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ പോലീസാണ് കേരള സംസ്ഥാനത്തുള്ളത്. പോലീസ് ക്രിയാത്മകമായി നീക്കങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രതികളെ പിടിക്കാൻ കഴിയുമായിരുന്നു. ഇനി ഒരു സഹോദരിക്കും ഇനി ഒരു അമ്മ പെറ്റ മകൾക്കും ഈ ഒരു വിഷയത്തിൽ കേരളത്തിൽ ഉണ്ടാകരുത്. നമുക്കറിയാം, മാസങ്ങളോളം രണ്ട് വർഷമായ കല്യാണം കഴിഞ്ഞ ആ കൊച്ചു സഹോദരിയെ ദിവസങ്ങളോളം വീട്ടിലിട്ട് പീഡിപ്പിച്ച് ഹോസ്പിറ്റലാക്കി അവിടെയും പീഡനം നടത്തിയിട്ടാണ് വീട്ടിൽ കൊണ്ടാക്കിയത്. വളരെ മോശമായ രീതിയിൽ സമുദായത്തിനും സമൂഹത്തിനും നാടിനും എല്ലാം അവമാനമായ രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നത്. ഞങ്ങൾക്ക് മറ്റൊന്നും പറയാനില്ല. എത്രയും പെട്ടെന്ന് സർക്കാരും പോലീസും ക്രിയാത്മകമായി ഇടപെട്ട് പ്രതികളെ പിടിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്. ഇവിടെ ഈ കുടുംബവും അതുപോലെ തന്നെ ജമാഅത്തും അവിടെ അവിടെ ആ പ്രദേശത്തെ നാട്ടുകാരുമാണ് ഈ ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കുന്നത്. ആയതുകൊണ്ട് തന്നെ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നിർത്തുന്നു. ജയ് ഭാരത്, ജയ് ഹിന്ദ്.
കണ്ണീരണിഞ്ഞു നിൽക്കുന്ന ഈ സഹോദരിയുടെ മുന്നിൽ നിന്ന് ഈ കണ്ണീര് ഈ ഗവൺമെന്റ് കാണണം എന്ന് പറയുവാൻ വേണ്ടി മാത്രമാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. ഇവിടെ ഏകദേശം മൂന്നാഴ്ചയോളം അടുക്കുകയാണ്. ഒരു ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് മാത്രം ജീവിത ജീവിച്ച ഒരു ഒരു മകളെ ഭർത്താവും അവരുടെ വീട്ടുകാരും ചേർന്ന് അതിക്രൂരമായി പകൽ വെളിച്ചത്തിൽ അതിക്രൂരമായി അവളെ ആക്രമിക്കുകയും വേദന കൊണ്ട് സഹികെട്ട് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ആത്മഹത്യയിലേക്ക് പോകേണ്ടി വന്ന ആ ആ മകളുടെ ആ കൊച്ചു മകളുടെ ഘാതകരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞ മൂന്നാഴ്ചയായി ഇവിടത്തെ ഗവൺമെന്റിന് കഴിയുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ അനന്തര ഫലമാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് നീതി ലഭിക്കാത്ത ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ സി പി എമ്മുമായി ബന്ധമുള്ള ആളുകൾ ഏതെങ്കിലും കേസുകളിൽ പെടുകയാണെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള നമ്മുടെ മകളുടെ ഭർത്താവ് സി പി എമ്മിന്റെ അനുഭാവിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സി പി എമ്മിന്റെ സജീവ പ്രവർത്തകരായ ഫാമിലി ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഈ ഈ ഉമ്മയുടെ ഈ അമ്മയുടെ കണ്ണുനീര് ഇവിടത്തെ പോലീസും ഈ ഗവൺമെന്റും കാണാതെ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കൊക്കെ അറിയാം, വാളയാറിലും വണ്ടിപ്പെരിയാറിലും ഒക്കെ നടന്ന നടന്ന ക്രൂരമായ കൊലപാതകങ്ങളെ ന്യായീകരിക്കുവാൻ അല്ലെങ്കിൽ ആ കൊലപാതകത്തിൽ പ്രതികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുവാൻ ഈ ഗവൺമെന്റും പോലീസും എടുത്തിട്ടുള്ള നടപടികൾ, നിലപാടുകൾ ഇന്ന് നമ്മുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോൾ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തും നടന്ന അതിദാരുണമായ ഈ സംഭവത്തിലും അത്തരത്തിലുള്ള രാഷ്ട്രീയപരമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ന്യായമായും സംശയിക്കേണ്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അല്ലെങ്കിൽ രാജ്യുരാമാനം പൊതുപ്രവർത്തകരെ പോലും വീടുകളിൽ ചെന്ന് വീട് വളഞ്ഞ് കൊലപാതകികളെ പോലെ കൊലപാതകികളെ പോലെ അല്ലെങ്കിൽ മറ്റ് ക്രൂരമായ ക്രിമിനൽ കേസുകൾ നടത്തിയ ആളുകളെ പോലെ കേരളത്തിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുവാൻ ഈ ഗവൺമെന്റും പോലീസും കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥതയുണ്ടല്ലോ, ആ ഒരു ധൈര്യമുണ്ടല്ലോ, അത് സാധാരണ ജനങ്ങൾക്ക്, നീതി നിഷേധിക്കപ്പെട്ട ജനങ്ങൾക്ക് കൂടി നൽകുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം തയ്യാറാകണം. അല്ലെങ്കിൽ ആ പ്രദേശത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നടത്തുവാൻ പോകുന്ന അല്ലെങ്കിൽ നേരിടുവാൻ പോകുന്ന സഹന സമരത്തിൽ ഈ പ്രദേശത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ജനാധിപത്യത്തെയും നീതി വ്യവസ്ഥയും ഈ രാജ്യത്ത് പുലർന്നു കാണണം എന്നാഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒപ്പം ചേർന്നുകൊണ്ട് ഈ ഉമ്മയുടെ ഈ അമ്മയുടെ കണ്ണീരിനൊപ്പം നിൽക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
അവർക്കൊന്നും പറയാനുള്ള ശേഷിയില്ല ഇപ്പോ.
എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എന്റെ മകളുടെ ഘാതകരെ അറസ്റ്റ് ചെയ്യണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പാവങ്ങളായ ഞങ്ങൾക്ക് നീതി കിട്ടണം, അത്ര മാത്രം. ഇനി ഒരു കുട്ടിക്കും ഇതുപോലൊരു അവസ്ഥ ഒരു അമ്മയ്ക്കും വരരുത്. അതിനു വേണ്ടിയാ. ഞങ്ങളുടെ കുഞ്ഞു പോയി, ഞങ്ങൾക്ക് അത് തിരിച്ചു കിട്ടുമെന്ന് ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ പ്രതികൾ വിലസി നടക്കുകയാണ്. അവരെ പിടിക്കാൻ നിസ്സാരം അവർക്ക് പോലീസിന് കഴിയുമായിരുന്നു. പക്ഷേ അത് സാധിക്കുന്നില്ല. അവര് എന്തുകൊണ്ടാണെന്നറിയില്ല. എന്തായാലും എത്രയും വേഗം ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഈ കുടുംബത്തോടൊപ്പം നിന്നുകൊണ്ട് തുടർ നടപടികളും പ്രതിഷേധങ്ങളും നടത്തുവാൻ നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു പാച്ചല്ലൂർ മൊത്തം അതെല്ലാം ഈ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ മാതാപിതാക്കൾക്ക് സംഭവിച്ചിരിക്കുന്ന വളരെ ദയനീയമായ ഒരു സംഭവമാണ് ഷഹനയുടെ മരണം. അതുകൊണ്ട് എത്രയും വേഗം ഈ ഘാതകരെ അറസ്റ്റ് ചെയ്യണമെന്ന് ശക്തമായ രീതിയിൽ പാച്ചല്ലൂർ മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇല്ലെങ്കിൽ തുടർ നടപടികൾക്കും സമര പ്രഖ്യാപനത്തിന് ഞങ്ങൾ സമരത്തിന് തന്നെ ഇറങ്ങുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം പ്രതികളെ അറസ്റ്റ് ചെയ്യുക.
എനിക്കിനി ഒന്നും പറയാനായില്ലേ.
നിങ്ങൾക്ക് നീതി കിട്ടുന്നൊരു
ഞങ്ങൾ നീതി കിട്ടും വരെ സമരത്തിന് നീക്കും.
സമരത്തിലേക്കാണ്.
എത്രയും പെട്ടെന്ന് പിടിക്കണം.
എന്തായാലും പിന്നോട്ടില്ല.
പൈസ ഇല്ലാത്തതുകൊണ്ടാണ് പിടിക്കാത്തതെന്നാണ് നമ്മൾ വിചാരിക്കണം.
മുഖ്യമന്ത്രിയുടെ വസതി വരെ ഞങ്ങള് പോകും.
പോവും.
പണം കൊടുത്ത് ഒളിവിലാക്കണമെന്നാണ് പറയണത്.
എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കും.
എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കണം.
ആ ഞങ്ങൾക്ക് നീതി ലഭിക്കണം.
ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടണം, അത്ര മാത്രം.
പാ പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കണം. പണം പണം ഉള്ളവർക്ക് മാത്രം നീതി ലഭിച്ചാ പറ്റൂല.
ആ ചോർത്തുന്നുണ്ട് ചോർത്തുന്നുണ്ട്. നല്ല രീതിയിൽ അവര് കാശ് കൊടുത്ത് അവരെ സ്വാധീനിക്കുന്നുണ്ട് പോലീസ്.
അതിനൊരു പ്രധാന തെളിവാണ് കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ.
അത് അല്ലെങ്കിൽ ഇന്ന് മൂന്നാഴ്ചയോളം ആവാൻ പോകുന്നു. ഇതുവരെയും ഒരു കേസിൽ ഇതുപോലെ സംഭവിച്ച ഒരു കേസിലും രണ്ടു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം അതിനപ്പുറം പ്രതിയെ ഇതാക്കും. പക്ഷെ ഇത് ഇതുവരെയും മൂന്നാഴ്ചയോളം ആവാൻ പോകുന്നു, ഇതുവരെയും പ്രതിയെ കിട്ടിയിട്ടില്ല. അപ്പൊ അവരുടെ ഒത്താശയോടുകൂടി തന്നെയാണ് അവർ മറഞ്ഞു നിൽക്കുന്നത്.
ക്രൂരമായ പീഡനമാണ് നേരിട്ടത്. നമ്മൾ ആ ചിത്രങ്ങളൊക്കെ കണ്ടു.
ആ ഉ- ആ ഉണ്ടായിരുന്നു. ആ ആ, അതെ അതെ അമ്മായി ക- കടിച്ചതും ഉം, പിന്നെ അടിച്ചതും ഒക്കെയാണ് പാട്.
സ്ത്രീകളുടെ മുറിവാണ്. ഇത് ഇവരെന്താണ്, സ്ത്രീധനമാണോ അതാ മാനസികമായിട്ട് എന്താ ഈ കുഞ്ഞിനോട് ചെയ്തത്?
അവര് ശ്രീധരൻ ഇളയ മരുമോ മൂത്ത മരു അല്ല ഇളയ മരുമോള് വന്നതിന് ശേഷം എപ്പോഴും ഇതിന്റെ പേര് പറയുമായിരുന്നു. ആ, ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നെന്നും ആ, ഒന്നും കൊണ്ടുവന്നിട്ടില്ലെന്നും ആ, കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നെന്നും പറഞ്ഞ് എപ്പോഴും അവര് ഏ, നിരന്തരം പറയുമായിരുന്നു മോളടുത്ത്.
അപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് നീതിയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പരാതി.
അതെ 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 തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അതെ.
നോക്കി എത്ര പ്രശ്നം
അജ്മലേ.
പ്ലീസ് ഒന്ന് ഒന്ന് പ്രത്യേകിച്ചൊരു.